അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കാര്യം ഇപ്പൊ ബിഗ് ബോസ് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാവരെയും ആറ് പേരെയും ബിഗ് ബോസ് വിളിച്ചു വരുത്തിയിട്ട് ആ സോഫയിൽ ഇരുത്തിയിട്ട് മൈക്കിൽ അനൗൺസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി നിങ്ങൾ ആറ് പേരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ക്യാപ്റ്റൻ ആയിക്കോട്ടെ, എന്ത് രീതിയിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ എല്ലാവരെയും നമ്മുടെ പ്രേക്ഷകരെ ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആറ് പേരും ഇപ്പൊ നോമിനേറ്റഡ് ആണ്. ഈ വോട്ടിംഗ് പ്രകാരമായിരിക്കും എല്ലാ കാര്യങ്ങളും നടക്കുക. ഇതിലൊരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമെന്നും ഒരു സൂചന ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ഗെയിം കളിക്കുക. കളി കുറഞ്ഞു കഴിഞ്ഞാൽ മിഡ് വീക്കിൽ എവിക്റ്റ് ആയി പോകുമെന്നും നമ്മുടെ ബിഗ് ബോസ് സംസാരിക്കുന്ന ആ ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സൂചന വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ആറ് പേരാണ് നിൽക്കുന്നത്. അപ്പൊ ആറ് പേരും നോമിനേറ്റഡ് ആണ്. ഇപ്പൊ ഇന്ന് തൊട്ട് നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. ഹോട്ട്സ്റ്റാറിൽ ചെന്ന് വോട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ ആ മത്സരാർത്ഥി ജയിക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ വോട്ടിങ്ങിന്റെ പോൾ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അല്ലെങ്കിൽ എവിക്റ്റായി പോയിട്ടുണ്ടായിരുന്ന പഴയ മത്സരാർത്ഥികൾ എല്ലാവരും ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് അലമാരിക്കകത്ത് നിന്ന് പുറത്തിറങ്ങി വരാൻ പോകുന്നത് നമ്മുടെ ജാൻമണി എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇതുവരെ ബിഗ് ബോസ് വീട്ടിലോട്ട് എക്സ് കണ്ടസ്റ്റൻസ് ആരും കയറിയിട്ടില്ല. എന്തായാലും കയറുമ്പോഴേക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ആരാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഒരു അഞ്ചാറ് പേരെങ്കിലും ഒരു ദിവസം കയറിയാൽ മാത്രമേ പതിനേഴ് കണ്ടസ്റ്റൻസിനും തിരിച്ചു കയറ്റാൻ ബിഗ് ബോസ് വീട്ടിലോട്ട് പറ്റുള്ളൂ. അപ്പൊ ഇന്നൊരു അഞ്ചാറ് പേരെങ്കിലും കയറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് അതിനുശേഷം ഇവർ പോകുന്നത് എന്നായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ പോകാൻ ചാൻസ് കുറവാണ്. എങ്ങനെ കളിച്ചാലും നമ്മുടെ ഫിനാലയിൽ രണ്ടു ദിവസം മുമ്പൊക്കെ ആയിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോവുക. അപ്പൊ പഴയ മത്സരാർത്ഥികൾ വന്നിട്ട് ഈ കളിക്കുന്ന ഇപ്പൊ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആറ് മത്സരാർത്ഥികൾ ഗെയിം തലകുത്തനെ മറിച്ചിടുമോ, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ സൂചന കൊടുത്ത് ആർക്കാണ് വോട്ട് എന്നൊക്കെ മനസ്സിലാക്കി കൊടുത്ത് അവന്റെ പുറകെ നടന്ന് വോട്ട് നേടാൻ നോക്കുവോ? എന്തായാലും ഗെയിമിൽ വമ്പൻ ട്വിസ്റ്റും മാറ്റങ്ങളൊക്കെ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എന്തായാലും ഇനി ആറ് ദിവസമേ ഉള്ളൂ. ആറ് ദിവസത്തിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്ന് കണ്ടു തന്നെ അറിയാം കേട്ടോ. എന്തായാലും ഓരോരോ മത്സരാർത്ഥി കയറുമ്പോഴേക്കും അതിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പപ്പോ ഓരോരോ മത്സരാർത്ഥി കയറുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ആരാണ് കയറി ആരാണ് കയറിയെന്ന്. അപ്പൊ എല്ലാത്തിനും മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്ഡേറ്റ്സ് വേഗം വേഗം നിങ്ങളുടെ വീട് തേടി എത്തുന്നതായിരിക്കും കേട്ടോ.